നമുക്ക് ഈ Stanes എന്ന് പറഞ്ഞ കമ്പനി, എനിക്ക് അവരുടെ കുറേ പ്രോഡക്റ്റുകൾ എനിക്ക് ട്രയലിന് വന്നു. അവർ പറഞ്ഞൊരു കാര്യം, നിങ്ങളിത് ട്രയൽ ചെയ്യുക, ട്രയൽ ചെയ്തേച്ച് അതിൻ്റെ റിസൾട്ട് എന്താണേലും പ്ലസ് ആണേലും ശരി പോസിറ്റീവ് ആണേലും ശരി വീഡിയോ ചെയ്തു, അഞ്ച് പൈസ തരികയില്ല, പ്രോഡക്റ്റ് എത്ര വേണേലും സാമ്പിൾ തരാം, ശരി ഓക്കെ. ഒത്തിരി കമ്പനികളിങ്ങനെ അവരുടെ പ്രോഡക്റ്റുകൾ തരുന്നതാണ്. പല കമ്പനികളുടെ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒരു റിസൾട്ടും ഇല്ല. അതുകൊണ്ട് അവരെ ഉപദ്രവിക്കാൻ പോകുന്നില്ല, കാരണം എല്ലാവരും കൂടെ ഓടിച്ചിട്ട് തല്ലല്ലോ. അപ്പോൾ ഇതെനിക്ക് നല്ല റിസൾട്ട് കിട്ടി, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തു. നമ്മൾ മൂന്ന് പ്രോഡക്റ്റാണ് ഇവിടെ ഏലത്തിന് യൂസ് ചെയ്ത്. ഒന്ന് സ്പ്ലെൻഡർ എന്ന് പറഞ്ഞ ഓർഗാനിക് കാർബൺ, രണ്ടാമത് പ്രോ ന്യൂട്രി എന്ന് പറഞ്ഞ എൻ പി കെ ബാക്ടീരിയ, പിന്നെ എച്ച് ഡി വാം എന്ന് പറഞ്ഞ ഗ്രോ കെയർ, അതായത് ഹൈ ഡെൻസിറ്റി വാമാണ്. അത് ഭയങ്കരമായിട്ട് ഇതിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്ന് പറഞ്ഞു. എന്താണേലും യൂസ് ചെയ്തിട്ട് വളരെ നല്ല റിസൾട്ടാണ്. എൻ പി കെ ബാക്ടീരിയ നമ്മൾ നേരത്തെ വേറൊരു കമ്പനിയുടെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാട്ടിലും ഒക്കെ വളരെ നല്ല റിസൾട്ടാണ് ഇതിന്. നോക്കി, നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ഒന്നാം വർഷം ചെടിയാണ്. ഇതിപ്പോൾ ഞാനൊരു രണ്ട് മാസമായിട്ട് ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല റിസൾട്ടാണ്. നമ്മൾ ബാക്കി ഏത് കമ്പനിയുടെ യൂസ് ചെയ്യുന്നതിനേക്കാളിലും നല്ല. പിന്നെ ഈ സ്റ്റെയിൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി അറുപത് വർഷത്തോളമായിട്ടുള്ള ഒരു കമ്പനിയാണ്. പത്ത് മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ ഇവരുടെ പ്രവർത്തനമുണ്ട്. വളരെ നല്ലൊരു കമ്പനിയാണ്. അപ്പം ആർക്ക് വേണേലും ഇതിൻ്റെ സാമ്പിൾ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഒരു കുറച്ച് ഏരിയ മാറ്റി ഇത് ചെയ്യുക, എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇതിൻ്റെ റിസൾട്ട്. ഞാനിപ്പോൾ കുറച്ച് ഏരിയ മാത്രം മാറ്റി നിർത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്യാത്ത ഏരിയയിലും ചെയ്ത ഏരിയയിലുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. അതിൻ്റെ ആ പച്ചക്കളറിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വളരെ വിശ്വസിച്ച് ചെയ്യാവുന്ന ഒരു കമ്പനിയാണ് Stanes. ഞാനപ്പോൾ ഈ സ്റ്റെയിൻസിൻ്റെ ഏരിയ മാനേജറുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവർ തോട്ടം വന്ന് നോക്കണേ നോക്കും, വേണ്ട എല്ലാ സപ്പോർട്ടും തരും. വളരെ നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മുടെ ഈ ചെടിയൊക്കെ നിൽക്കുന്നുണ്ടോ, വളരെ നല്ല റിസൾട്ടുണ്ട്. പിന്നെ ഫ്രീ അല്ല, സാമ്പിൾ ഫ്രീ അല്ല, അതിൻ്റെ ആ ഒരു ഡെമോ റേറ്റ് അവർ മേടിക്കും. കാരണം ഫ്രീ ആയിട്ട് എന്ത് കൊടുത്താലും അതിനൊരു വിലയില്ല, ആരും യൂസ് ചെയ്യത്തുമില്ല, എവിടെയെങ്കിലും മൂലയ്ക്ക് കൊണ്ടേ വെക്കുകയുള്ളൂ. ഞാനാണേലും അങ്ങനെ ചെയ്യുള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ തോട്ടത്തിൽ കുറേ ഏരിയയിൽ തട്ടമറിച്ചിലും കൊത്തഴികളും നന്നായിട്ട് പിടിച്ചു. ഇതൊക്കെ നല്ലപോലെ നിന്ന ചെടിയാണ്, കംപ്ലീറ്റും തട്ടമറിച്ചിലും കൊത്തഴികളും നന്നായിട്ട് പിടിച്ചു. പറയുകയാണെങ്കിൽ കംപ്ലീറ്റും കുറേ ചെടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് ഫഞ്ചിസൈഡ് ചെയ്തു. ഫഞ്ചിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്റ്റെയിൻസിൻ്റെ നറീഷ് പ്ലസ് എന്ന് പറഞ്ഞ ഈ ഒരു N P K plus micronutrients ഉള്ള ഇത് സ്പ്രേ കൊടുത്തു. അത് കഴിഞ്ഞ് വാമും അവരുടെ തന്നെ ഓർഗാനിക് കാർബണും ട്രെഞ്ച്.